ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്ത് കോപ്രായാണ് ഈ പെണ്ണിവിടെ കാണിക്കുന്നത് എന്നില്ലേ. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ചായപ്പൊടി ഉണ്ടെങ്കിലേ ഇപ്പം തന്നെ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. ചായപ്പൊടി ചായ വെക്കാൻ മാത്രമല്ല നമ്മുടെ മുഖത്തിന്റെ തിളക്കം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് ഹണി. ഇത് മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം മുഖമൊക്കെ നന്നായി കഴുകി വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാം കേട്ടോ. വീക്കിലി രണ്ട് തവണ മാത്രം ചെയ്താൽ മതി. മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാട് മാറ്റി മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. വെയിൽ കൊണ്ട് കരിവാളിപ്പ്, പിന്നെ മുഖമൊക്കെ ഡ്രൈ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാൻ ഇതെല്ലാത്തിനും നന്നായിട്ട് ഹെൽപ്പാക്കും. ഒരൊറ്റ ദിവസത്തിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. കിട്ടുന്ന റിസൾട്ടാണ്. യൂസാക്കിയിട്ട് ഉറപ്പായിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ യൂസാക്കാൻ മറക്കരുത്. Tata, bye, thank you.